മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് സുപരിചിതമായ ഒരു ഉപമയാണ്. പത്ത് കന്യകമാരുടെ ഉപമ. കന്യകമാർ വിളക്കെടുത്തിടായിരുന്നു. പക്ഷേ ചില കന്യകമാർ മാത്രം വിളക്കിൻ്റെ കൂടെ കത്തിക്കാനുള്ള എണ്ണ കരുതിയില്ല എന്ന് സുവിശേഷം വ്യക്തമാക്കി പറഞ്ഞു തരിക. എന്താണ് കന്യകമാർ കരുതിയ വിളക്ക്? തീർച്ചയായിട്ടും വിളക്കിനെക്കുറിച്ച് സുവിശേഷത്തിലും വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം പറയുക, പ്രകാശം ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ട് വചനമാണ് പ്രകാശം, വിളക്ക്. പക്ഷേ എണ്ണ എന്താണ്? തീർച്ചയായിട്ടും നമ്മുടെ പ്രവൃത്തികളാണ്. നമ്മുടെ ദൈവത്തിൻ്റെ വചനം കൂടുതൽ പ്രകടമാകുന്നത് നമ്മുടെ പ്രവൃത്തികൾ വഴിയാണ്. ദൈവവചനം പാലിച്ച് ജീവിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ്റെ കൂടെ ആ വിരുന്നിൽ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. തമ്പുരാൻ്റെ വചനം കേട്ടുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ്റെ കൂടെ ആ വിവാഹ വിരുന്നിൽ അകത്ത് പ്രവേശിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട. പക്ഷേ നമ്മുടെ പ്രവൃത്തി വഴി വചനം പ്രവ പ്രാവർത്തികമാക്കുമ്പോൾ മാത്രമേ നമ്മുടെ വചനം പാലിക്കുന്നവരായി മാറുകയുള്ളൂ. അങ്ങനെ വചനം പാലിക്കുന്നവരായാൽ മാത്രമേ തമ്പുരാൻ്റെ കൂടെ ആ വിരുന്ന് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിളക്കുണ്ട്, പക്ഷേ വിളക്കിനെ തെളിയിക്കുന്ന നമ്മുടെ എണ്ണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എണ്ണ എന്ന് പറയുന്ന നമ്മുടെ പ്രവൃത്തികളായി മാറട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.